esho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, 2021 ഒരു പുതുവർഷ പൊൻപുലരിയിലേക്ക് നമ്മൾ പ്രതീക്ഷയോടെ ചുവട് വെച്ചു കഴിഞ്ഞു. ഈ 2020 വലിയൊരു ഭീതിയുടെ വർഷമായിരുന്നു. ഒരു വൈറസ് കാർന്നെടുത്തൊരു വർഷം. നമ്മളത് കടന്നു പോവുകയാണ്. പക്ഷേ ഒരു മരണത്തിൻ്റെ താഴ്വരയിൽ അവശേഷിക്കുന്ന നമ്മൾ ഈ പുതുവർഷത്തെ വലിയ പ്രതീക്ഷയോടെ സമീപിക്കുകയാണ്. പക്ഷെ ഒരു യാഥാർത്ഥ്യം, ഈ പുതിയ വർഷത്തിൽ നമുക്ക് ജീവിതത്തെക്കുറിച്ച് എന്ത് ഗ്യാരണ്ടിയാണുള്ളത്? ഈ പുതിയ വർഷത്തിൽ രോഗങ്ങളുണ്ടാവില്ലേ? പ്രശ്നങ്ങളുണ്ടാവില്ലേ? നമുക്കറിയില്ലൊന്നും. അതുകൊണ്ട് അന്ധമായൊരു പ്രതീക്ഷയല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ ഉടലെടുക്കേണ്ട ഒരു പുതുപ്പിറവിയാണ് നമുക്കാവശ്യം. ഈ പുതിയ വർഷത്തിൽ നമ്മൾ പുതുതാകുക, എല്ലാ കാര്യങ്ങളോടും ഒരു പുതിയ സമീപനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നൊരു സുപ്രധാനമായ കാര്യമാണ് ഈ പുതിയ വർഷം നമ്മളെ കാത്തിരിക്കുന്നത്. നമ്മുടെ പുറത്തുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചല്ല, നമ്മുടെ ഉള്ളിലെ ഒരു പുതുമയെക്കുറിച്ച്. 2020 വർഷങ്ങൾക്കപ്പുറം ഒരു മനുഷ്യനുണ്ടായിരുന്നു, നമുക്കറിയാം, നസ്രായന esho. എല്ലാം പുതിയ കണ്ണിലൂടെ പുതിയ കാഴ്ചയിലൂടെ കണ്ട ഒരാൾ, എല്ലാം പുതുതാക്കിക്കൊണ്ടിരുന്ന ഒരാൾ. അദ്ദേഹം പറയും, മോശ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ, പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നു, പ്രവചന ഗ്രന്ഥങ്ങളിലൊക്കെ ഉള്ളതെല്ലാം പുതുതാക്കുന്ന ഒരു മനുഷ്യൻ, എല്ലാം സ്നേഹത്തിൻ്റെ പുതുമയിൽ കണ്ട ഒരാൾ. പാപത്തിൽ പിടിക്കപ്പെട്ട ഇവളെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നുള്ളതാണ് മോശയുടെ കൽപ്പന. നീ എന്തു പറയുന്നു? അവനൊരു പുതിയ കാര്യം പറഞ്ഞു, നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ. അങ്ങനെ ഒരു പഴയ കാലഘട്ടത്തിൽ പുതിയ ചിന്തകളും പുതിയ കാഴ്ചകളും പുതിയ വാക്കുകളുമായ ഒരു മനുഷ്യൻ നടന്ന് നടന്ന് അദ്ദേഹം ഈ ഭൂമി വിട്ടു പോകാൻ നേരത്ത് ഒരു പുതിയ കാര്യം എന്നേക്കുമായി ചെയ്തു. ഇന്നും നിലനിൽക്കുന്നൊരു പുതിയ കാര്യം.
ആ പുതിയ കാര്യത്തെ പുതുമയോടെ സമീപിക്കുക എന്നൊരു ദൗത്യമാണ് നമ്മൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമ്മൾ ഏറ്റെടുക്കേണ്ടത്. ആ പുതിയ കാര്യം എന്താണ്? അന്ത്യത്താഴ മേശയ്ക്കരികിലിരുന്ന് അവൻ അപ്പം മുറിച്ചു, അത് കൈകളിലെടുത്ത് പറഞ്ഞു, ഇതെൻ്റെ ശരീരമാണ്. പാനപാത്രം ഉയർത്തി പറഞ്ഞു, ഇതെൻ്റെ രക്തമാണ്. ഇതാണ് പുതിയ ഉടമ്പടി. പഴയ ഉടമ്പടികൾ പാപമോചനത്തിൻ്റെ, മനുഷ്യകുലത്തിൻ്റെ പാപമോചനത്തിൻ്റെ ഉത്തരവാദിത്തം ആരും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തിട്ടില്ല. ഒരു കുഞ്ഞാടിനെ ബലിയർപ്പിച്ചുകൊണ്ട്, ആ കുഞ്ഞാടിൻ്റെ ബലി മനുഷ്യൻ അർപ്പിച്ചുകൊണ്ട് അവർ പാപത്തിൽ നിന്ന് മോചിതരാകുന്നു എന്നവർ കരുതുന്നു. ഇതാ ദൈവപുത്രനായ യേശുക്രിസ്തു തൻ്റെ ശരീരം പാപമോചനത്തിനായി വിട്ടുകൊടുക്കുന്നു. ഇനിമേൽ നിങ്ങളുടെ ബലി ഞാനാണ്, നിങ്ങളുടെ രക്ഷ എൻ്റെ ശരീരമാണ്. കാൽവരിയിൽ മുറിക്കപ്പെടാൻ പോകുന്ന ശരീരം കരങ്ങളിൽ ഉയർത്തുന്നു. ആ ശരീരം പരിശുദ്ധ കുർബാനയായി ഇന്ന് നമ്മുടെ ദേവാലയങ്ങളിൽ വസിക്കുന്നു, നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു. ഇതിന് മാറ്റമില്ല. അവസാനം വരെ ക്രിസ്തു നമ്മളോടൊപ്പം വസിക്കുന്നു, ജീവന്റെ അപ്പമായിട്ട്. നമ്മളിനി ഒരു പുതിയ കാര്യം ചെയ്യണം. ക്രിസ്തു ചെയ്തതുപോലെ ഈ ബലിയിലേക്ക്, ഈ ക്രിസ്തുവിൻ്റെ തിരുശരീരത്തിലേക്കും തിരുരക്തത്തിലേക്കും ഒരു പുതിയ മനസ്സോടുകൂടെ പ്രവേശിക്കണം. കാരണം ഏത് കാലഘട്ടത്തിലും രോഗങ്ങളുടെയും പീഡനങ്ങളുടെയും തകർച്ചകളുടെയും നിരാശകളുടെയും എല്ലാ രാത്രികളുടെയും പകൽ വെളിച്ചം ക്രിസ്തുവിൻ്റെ തിരുശരീരമാണ്. നമ്മുടെ ജീവിതത്തെ എല്ലാം നവീകരിക്കുന്നത് ഈ ക്രിസ്തുവിൻ്റെ തിരുശരീരമാണ്. എന്നാൽ കാലങ്ങളായി ആ ക്രിസ്തുവിൻ്റെ തിരുശരീരം നമ്മളെ സ്പർശിക്കാതെ പോയെങ്കിൽ ഒരു പുതിയ മനസ്സുകൊണ്ട് ഈശോയെ സമീപിക്കുക. അതാണ് ഈ പുതുവർഷം. ഈശോ പറഞ്ഞു ഓർക്കുക, മത്തായിയുടെ സുവിശേഷത്തിൽ ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വയ്ക്കാറില്ല. പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടങ്ങളിലാണ് ഒഴിച്ചു വയ്ക്കേണ്ടത്. അല്ലെങ്കിൽ പഴയ തോൽക്കുടം പൊട്ടിപ്പോവുകയും വീഞ്ഞ് പതഞ്ഞൊഴുകി പുറത്തേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ ഈ പുതിയ വീഞ്ഞും നഷ്ടപ്പെടും, പഴയ തോൽക്കുടവും നഷ്ടപ്പെടും. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിട്ടില്ലേ, ഒരുക്കമില്ലാതെ പരിശുദ്ധ കുർബാന സ്വീകരിച്ചാണ് നിങ്ങളിൽ പലരും രോഗികളും ആയതും പലരും മരിച്ചു പോകാനിടയായതും. പലരും ആത്മീയമായി ഉണർവില്ലാതെ പോകാൻ, ഒരിക്കലും തിരിച്ചു വരാനാകാത്ത വിധം അവരുടെ ആത്മാവിൻ്റെ മിഴിയടഞ്ഞു പോകാൻ കാരണം ഈ പുതിയ വീഞ്ഞ്. പുതിയ വീഞ്ഞ് ക്രിസ്തുവിൻ്റെ രക്തമാണ്.
കാൽവരിയിൽ ഉയർത്തപ്പെട്ട ഒഴുക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ രക്തം, പെസഹായിൽ ഉയർത്തപ്പെട്ട വീഞ്ഞ്, അത് രക്തമാണ്. ആ പുതിയ രക്തം, ആ പുതിയ ശരീരം, അത് നമ്മുടെ പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വെക്കരുത്. നമ്മുടെ തോൽക്കുടങ്ങൾ പുതുതാകണം. നമ്മൾ നവീകരിക്കപ്പെടണം ഈ ഈശോയെ സമീപിക്കാൻ. അപ്പോഴാണ് പരിശുദ്ധ കുർബാനയുടെ ശക്തി നമ്മുടെ ജീവിതത്തെ ഗ്രസിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഈ പുതിയ വർഷത്തിലെ പഴയ പ്രശ്നങ്ങൾ നമ്മളെ പിന്തുടരും. ഇന്നലെ വരെ നിങ്ങൾക്കുണ്ടാകുന്ന കടക്കെണി ജനുവരി 1 പിറന്നതുകൊണ്ട് മാറിപ്പോവില്ല. ഇന്നലെ നിങ്ങൾക്കുണ്ടായിരുന്ന മാറാതിരിക്കുന്ന രോഗം ജനുവരി 1 എന്ന് കലണ്ടറിൽ വീണതുകൊണ്ട് എങ്ങനെ മാറും? ഇന്നലെ വരെ ഉണ്ടായിരുന്ന ദുഃഖങ്ങളും ജനുവരി 1 എന്ന് കലണ്ടറിൽ വീഴുമ്പോൾ മാറില്ല. ഇതെല്ലാം മാറ്റാൻ ശക്തിയുള്ള ക്രിസ്തു പരിശുദ്ധ കുർബാനയിൽ നമ്മുടെ ജീവിക്കുന്നു. പക്ഷെ ആ ക്രിസ്തുവും നമ്മുടെ ജീവിതത്തെ മാറ്റുന്നതായി നമുക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഈ പുതിയ വർഷം ക്രിസ്തു പറയുന്നത് പുതുതായി എന്നെ സമീപിക്കുക, ഈശോയെ. ഒരാൾക്കൂട്ടം യേശു അപ്പം വർദ്ധിപ്പിച്ചപ്പോൾ ആൾക്കൂട്ടം അത്ഭുത പരതന്ത്രരായി ആവേശത്തോടെ അധികമായ വിശപ്പോടെ അവർ അവൻ വർദ്ധിപ്പിച്ച അപ്പം ഭക്ഷിച്ചു. പക്ഷേ അവർ പിന്നെ ഈശോയുടെ പിന്നാലെ ചെന്നു. ഈശോ പറഞ്ഞു, നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത് അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല, അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ്. മനുഷ്യപുത്രൻ നൽകുന്ന ജീവന്റെ അപ്പത്തിനു വേണ്ടി, അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ. ഈ ജീവന്റെ അപ്പം നമുക്ക് അന്വേഷിക്കാനില്ല, കാരണം അതെപ്പോഴും നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ആ ജീവന്റെ അപ്പത്തിനു വേണ്ടി നമുക്ക് അധ്വാനിക്കാനുണ്ട് എന്ന് ഈശോ പറയുന്നു. ഒരധ്വാനമില്ലാതെ നമ്മൾ അത് ഈശോയെ സമീപിക്കുന്നു. ആ അധ്വാനമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട പുതുമ. എന്താണ് ഈ അധ്വാനം? നിങ്ങൾ അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ട് തന്നെ അന്വേഷിക്കുന്നു. എന്നാൽ നിങ്ങൾ ജീവന്റെ അപ്പത്തിന് വേണ്ടി, ജീവിക്കാൻ വേണ്ടി എന്നെ അന്വേഷിക്കുവിൻ. പരിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തെ സ്പർശിക്കാതെ പോയത് ക്രിസ്തുവിൽ ജീവിക്കാൻ വേണ്ടി ഈശോയെ സമീപിക്കാതിരുന്നത് കൊണ്ടാണ്. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. മനുഷ്യപുത്രൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ ജീവിക്കും. ഈ അപ്പം നമുക്ക് ക്രിസ്തുവിൽ ജീവിക്കാനുള്ളതാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ സുവിശേഷം പൂർണ്ണമായി ജീവിക്കാൻ ഈശോ നൽകുന്ന ദാനമാണ്, പിതാവ് നൽകുന്ന ദാനമാണ് ഈശോയുടെ തിരുശരീരം. അപ്പൊ ഈ പുലരിയിൽ ഒരു പുതിയ സമീപനമാണ് നമുക്ക് ആവശ്യം.
പഴയ നിയമത്തിലെ ഒരു കഥ നമുക്ക് ഓർമ്മിക്കാം, ഒരു സംഭവം. ഏലിയാ പ്രവാചകൻ മരണഭയത്താൽ ഓടിപ്പോവുകയാണ്. അദ്ദേഹം തകർന്ന് ജീവിതം മതിയാക്കി ഒരു വാടാ മുൾച്ചെടിയുടെ തണലിൽ മയങ്ങി. മയങ്ങി ഉണർന്നപ്പോൾ കല്ലിൽ ചുട്ടെടുത്ത അപ്പവും വെള്ളവും അയാൾ കണ്ടു. ഒരു സ്വരം കേട്ടു, എടുത്ത് ഭക്ഷിച്ചുകൊള്ളുക. അയാൾ അപ്പം ഭക്ഷിച്ച് വീണ്ടും ഉറങ്ങി. രണ്ടാമതും ഒരു സ്വരം കേട്ടു, ഇതാ അപ്പവും വെള്ളവും. അയാൾ കണ്ണു തുറന്നു നോക്കിയപ്പോൾ ചുടുകല്ലിൽ ചുട്ടെടുത്ത അപ്പം. ഉടനെ മാലാഖയുടെ സ്വരമുണ്ടായി, ഈ അപ്പം ഭക്ഷിക്കുക, കാരണം യാത്ര ദുഷ്കരമാണ്. ഇതാണ് പരിശുദ്ധ കുർബാനയോടുള്ള ഒരു പുതിയ സമീപനം. പഴയത് ഏലിയ ആദ്യം ചെയ്തത് പഴയതാണ്. എന്താണ്? ഈ അപ്പം ഭക്ഷിച്ചിട്ട് വീണ്ടും അവിടെ മയങ്ങി. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിൽ മയങ്ങാനുള്ളവർക്കല്ല പരിശുദ്ധ കുർബാന. നമ്മുടെ പാപങ്ങളിൽ തുടരാനുള്ളവർക്കല്ല പരിശുദ്ധ കുർബാന. ഇത് ഭക്ഷിക്കുക, കാരണം യാത്ര ദുഷ്കരമാണ്. നിങ്ങൾക്കൊരു യാത്ര പോകാനുണ്ട്. ഈ യാത്ര പുറപ്പെടാൻ തയ്യാറായിട്ടുള്ളവർക്കുള്ളതാണ് ഈ അപ്പം. ഒരു ജീവിതയാത്ര, ക്രിസ്തുവിൻ്റെ ജീവിതയാത്രയ്ക്ക് നിങ്ങൾ തയ്യാറാണെങ്കിൽ അതിനുള്ള ബലമാണ് യേശുവിൻ്റെ ശരീരം. അന്ന് ഏലിയ രണ്ടാമത്തെ അരുളപ്പാടിന് ശേഷം ആ അപ്പം ഭക്ഷിച്ചു. അതിനുശേഷം നമ്മൾ വായിക്കുന്നു, 40 രാവും പകലും അവൻ നിർത്താതെ യാത്ര ചെയ്ത് ദൈവത്തിൻ്റെ മലയിലെത്തി. അപ്പോൾ മനുഷ്യന് സാധിക്കാത്ത ദുസ്സഹമായ ദുഷ്കരമായ യാത്ര ചെയ്ത് ദൈവത്തിൻ്റെ മലയിലെത്താൻ ആഗ്രഹിക്കുന്നവർക്കുള്ള അപ്പമാണ് ജീവന്റെ അപ്പം, പരിശുദ്ധ കുർബാന. ഇത് സുവിശേഷത്തിലൂടെ യാത്ര ചെയ്യാൻ, സുവിശേഷത്തിൻ്റെ ഒരു കുത്തോ കോമയോ നഷ്ടപ്പെട്ടു പോകാതെ, വള്ളിയും പുള്ളിയും അവശേഷിപ്പിക്കാതെ സുവിശേഷം ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള അപ്പമാണ് യേശുവിൻ്റെ ശരീരം. ഈ സുവിശേഷം ദുഷ്കരമായൊരു യാത്രയാണ്. അതിന് ദൈവത്തിൻ്റെ ശരീരവും രക്തവും തന്നെയാണ് ആ യാത്രയിൽ നമ്മളെ പരിപോഷിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ഒരു പുതുവർഷത്തിൽ യേശു ക്രിസ്തു പുതുക്കിയ ഈ ബലി, യേശുക്രിസ്തു എന്നേക്കുമായി നൽകിയ ഈ പരിശുദ്ധ കുർബാനയോടുള്ള പുതിയതായൊരു സമീപനം, എൻ്റെ ജീവിത പ്രശ്നങ്ങൾക്ക്, എൻ്റെ രോഗങ്ങൾക്ക്, എൻ്റെ കഷ്ടപ്പാടുകൾക്ക് അതിന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. എന്തിന് നിങ്ങൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കണം? കാരണം നിങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ ജീവിതം ജീവിക്കാനുണ്ട്.
ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ക്രിസ്തു നൽകുന്ന, ദൈവം നൽകുന്ന അന്നമാണ് ഈ അപ്പം. പ്രിയമുള്ളവരെ, ഒരു പുതുവർഷത്തിലും നമ്മളറിയാത്ത പ്രശ്നങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നു. ഒരു മോഹന വാഗ്ദാനങ്ങൾക്കും ഒരു അർത്ഥശൂന്യമായ പ്രതീക്ഷകൾക്കും നൽകാൻ കഴിയാത്ത ഒന്നാണ് ജീവിതം. എല്ലാ ജീവിതത്തിലും പ്രശ്നങ്ങളും കുരിശുകളും ഉണ്ടാകും. പക്ഷേ എല്ലാത്തിൻ്റെയും മറുപടി, നമ്മുടെ സമസ്ത പ്രശ്നങ്ങളുടെയും മറുപടി ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിനെ പുതിയ മനസ്സോടുകൂടെ കാണുക, പുതിയ വീഞ്ഞ് പുതിയ തോൽക്കടങ്ങളിലേക്ക് സ്വീകരിക്കുക. യേശു ക്രിസ്തുവിൻ്റെ ശരീരം പുതിയ ശരീരത്തിലും പുതിയ മനസ്സിലും സ്വീകരിച്ച് അവൻ്റെ ജീവിതത്തിലൂടെ യാത്രയ്ക്കായിട്ട് നമുക്കൊരുങ്ങാം. അതാണ് ഈ പുതുവർഷം നിങ്ങളുടെ ജീവിതത്തെ പുതുമയുള്ളതാക്കുന്നത്. എല്ലാവർക്കും ഈ പുതുവർഷത്തിൻ്റെ എല്ലാ നന്മകളും ക്രിസ്തുവിൽ ആശംസിക്കുന്നു. നന്ദി.